Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം നമ്മുടെ വീട്ടിൽ ഒരുപാട് തക്കാളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ തക്കാളി നമ്മൾ മൂത്തതൊക്കെ പൊട്ടിച്ചിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളി കൊണ്ട് എന്തെങ്കിലും കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ദോശയൊക്കെ ആണെങ്കിൽ തക്കാളി കറിയൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഉച്ച സമയത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിന് നല്ല പഴുത്ത തക്കാളി ഞാൻ നോക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് സാധാരണ തക്കാളി വാങ്ങുന്നതാണെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ളത് കൊണ്ട് കുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ഹാപ്പിനെസ് ആണല്ലോ. അപ്പോൾ ഞാൻ നല്ല പഴുത്തത് മാത്രം സെലക്ട് ചെയ്യാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ തക്കാളിക്കറിയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണക്കമീനുണ്ട്, അപ്പോൾ ഉണക്കമീൻ പുളി വെക്കുകയാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇതിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണ്. കാരണം നമ്മൾ പച്ചമീൻ വെക്കുന്ന പോലെ തന്നെ എപ്പോഴെങ്കിലും ഉണക്കമീൻ കറി വെക്കുകയാണെങ്കിൽ ഞാൻ കുറേ ചോറൊക്കെ തിന്നിട്ടൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ പഴുത്ത തക്കാളി മാത്രം എടുത്ത് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള മുളകാട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ പുളിങ്കറിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചിട്ട് ജ്യൂസാക്കിയിട്ട് അങ്ങനെയും വെക്കാം. പക്ഷേ ഇക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. ഇതാകുമ്പോൾ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. മറ്റേതാകുമ്പോൾ വേറൊരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നൽ. അങ്ങനെ ഞാനതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി. പിന്നെ കൈ വെച്ച് നല്ല പോലെ ഒന്ന് തിരുമ്മി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മി എടുക്കുമ്പോൾ ജ്യൂസ് പരുവത്തിലാകാൻ വേണ്ടിയിട്ടാട്ടോ നല്ല പഴുത്ത തക്കാളി എടുത്തത്. അതാകുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചുടുവെള്ളത്തിൽ പുളിങ്ങ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. തക്കാളിയുടെ പോലെ തന്നെ പുളിങ്ങ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം പുളിങ്ങ എടുത്തിട്ടുണ്ട്. കാരണം മീനൊക്കെ മുളകിട്ട് വെക്കുക, അതുപോലെ ഉണക്ക മീൻ കറി വെക്കുമ്പോഴൊക്കെ നല്ലോണം പുളി വേണം. അങ്ങനെ അത് ഉപ്പൊക്കെ ചേർത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ ചെറുതൊക്കെ കേട്ടോ ഞാൻ കറി വെക്കാൻ വേണ്ടി എടുക്കുന്നത്. കാരണം ഇങ്ങനെ വലുതൊക്കെ നമ്മൾ ഫ്രൈ ആക്കി എടുത്താൽ ചെറിയത് കുഞ്ഞിയത് കുറേ ഉണ്ടാവും കേട്ടോ ഉണക്കമീനിൽ. അപ്പോൾ അതെടുത്തിട്ടാണ് നമ്മൾ കറിയിലിടുന്നത്. പിന്നെ ഞാൻ മീൻ കറിയിൽ ശരിക്കും ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ നേരത്തെ ഉപ്പിട്ടിട്ടാണ് വെച്ചതെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മീനൊക്കെ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലുതൊക്കെ നോക്കി പൊരിക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻകറി നല്ല തിളച്ച് വറ്റി കുറുകിയിട്ടുണ്ട്. പുളിങ്ങ കുറച്ച് ഡാർക്ക് ബ്ലാക്ക് ആയതുകൊണ്ടാണ് കേട്ടോ കറി ഇങ്ങനെ ഒരു കാപ്പി കളറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മീനിന് പിന്നെ അധികം വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ഒരു 2-3 തള തിളച്ചാലാവാനുള്ളതുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല കറി വറ്റിയതിന് ശേഷം മാത്രമാട്ടോ മീൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തണുപ്പ് കാരണം ഇങ്ങനെ കട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കറി എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. കാരണം എൻ്റെ അമ്മമ്മാൻ്റെ വീട്ടിൽ പോയാൽ ഇമ്മമ്മ എപ്പോഴും ഇടയ്ക്കൊക്കെ ഉണ്ടാക്കണതാണ്. എത്ര ചിക്കനും മീനൊക്കെ ആണെങ്കിലും ഈ ഉണക്കൽ പുളി ഒഴിച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരലുണ്ട് കേട്ടോ. അങ്ങനെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ചോറിന് ഉണക്കൽ മീൻ പുളി നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ആ പച്ച വെളിച്ചെണ്ണയുടെ മണവും പിന്നെ പുളിയും ഒക്കെ കൂടി നല്ലൊരു ടേസ്റ്റാണ്. വേറെ കൂടുതൽ ഉപ്പേരിയോ കറിയൊന്നും വേണ്ട. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മീനൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ഗ്രേവി ആയിട്ടുള്ള മീൻ കറിയാണ്. പിന്നെ ഉണക്കമീൻ വറുത്തതുമുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അച്ചാർ അങ്ങനെയുള്ളതൊന്നും എടുക്കാൻ പോയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.